ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ സ്വന്തം പേരില്ലാത്ത വിദ്യാലയം, സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ പേരിൽ വിദ്യാലയം അറിയപ്പെടാൻ ആഗ്രഹിച്ച സ്കൂൾ മാനേജ്മെന്റ്. DTVയുടെ ചരിത്രവഴികളിൽ കൂത്താട്ടുകുളം മൂന്നാം അധ്യായം കൂത്താട്ടുകുളം ഹൈസ്കൂളിലെ ചരിത്രവഴികളിലേക്ക് തുറക്കുകയാണ്. ഏവർക്കും സുസ്വാഗതം.
ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത ഈ സ്കൂളിന് പേരിട്ടിട്ടില്ല എന്നാണ്. ഇത് കൂത്താട്ടുകുളത്തിൻ്റെ വികസനത്തിനായി അന്ന് ആദ്യകാലത്തെ മാനേജരും സ്ഥാപകനുമായ അത്തിമണ്ണിലത്ത് കേശവൻ നമ്പൂതിരി സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ കേശവൻ നമ്പൂതിരിക്ക് ശേഷം ചന്ദ്രികാദേവിയായിരുന്നു മാനേജർ. 1500-ൽ പരം കുട്ടികൾ ഈ സ്ഥാപനത്തിൽ പഠിച്ചിട്ടുണ്ട്. കൂത്താട്ടുകുളത്തിൻ്റെ പ്രമുഖ വ്യക്തികളെല്ലാം, സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലെ എല്ലാവരും തന്നെ, മിക്ക വ്യക്തികളും പ്രമുഖ വ്യക്തികളും ഈ സ്ഥാപനത്തിൽ. അതോടൊപ്പം തന്നെ ഈ സ്കൂളിൽ വച്ചാണ് ആദ്യമായിട്ട് സൂര്യസ്മാരക പ്രസംഗങ്ങളെല്ലാം 2000 വരെ ഈ സ്കൂളിൽ വെച്ചാണ് നടത്തിയിരുന്നത്. ഈ സ്കൂളിൻ്റെ മറ്റൊരു പ്രത്യേകത ഏറ്റവും വലിയ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം ശാസ്ത്ര അഭിമുഖം, അത് അഭിരുചി ഏറ്റവും വികസനത്തിലെത്തിക്കാൻ നല്ല ഒരു ലാബ് സ്കൂളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് കൂത്താട്ടുകുളത്തെ പല മത്സരങ്ങളും, പ്രത്യേകിച്ച് ഫുട്ബോൾ മത്സരങ്ങൾ ഇപ്പോഴും നടക്കുന്നത് നമ്മുടെ ഈ സ്കൂളിൻ്റെ കോർട്ടിൽ വെച്ചാണ്. സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂൾ എന്നായിരുന്നു ആദ്യകാലത്തെ പേര്. പിന്നീടത് മലയാളം മീഡിയം വരെ ആവുകയാണ് ചെയ്തത്. 2014-ൽ ഇത് ഹയർ സെക്കൻഡറി ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. രണ്ട് ബാച്ചുണ്ട്, സയൻസിൻ്റെയും കോമേഴ്സിൻ്റെയും. പ്രമുഖരായ HM-മാർ ഏറ്റവും പ്രധാനിയായിട്ട് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പല പ്രമുഖരായ അധ്യാപകരുമുണ്ട്. RS Poduval sir, KN Gopalakrishnan sir, അതുപോലെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ കുട്ടപ്പൻ സാറ്, ഇവരെല്ലാം അതിൽ പ്രധാനികളാണ്. പിന്നെ വന്നിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സർവീസ് ലഭിച്ചിരിക്കുന്നത് എൻ്റെ അച്ഛനായ AK Keshavan Namboothiri. അത് പേര് പറഞ്ഞാൽ ആർക്കും അറിയില്ല, തമ്പാൻ സാറ് എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്. പിന്നീട് HM-ആയിട്ടുള്ളതിൽ സുകുമാരൻ സാറ്, സാറ് കഴിഞ്ഞിട്ടാണ് ലേഖ എന്ന് വിളിക്കുന്ന, ലേഖ കേശവൻ എന്ന് വിളിക്കുന്ന ഞാൻ HM-ആയത്. രാഷ്ട്രീയ പ്രമുഖരിൽ ഏറ്റവും പ്രധാനിയാണ് ഫിലിപ്പ് ജോർജ്. അതോടൊപ്പം ഇപ്പോഴത്തെ മുനിസിപ്പൽ വൈസ് ചെയർമാനായ സണ്ണി കുര്യാക്കോസ്, അതുപോലെ SNDPയുടെ ഗോപിനാഥൻ സാറ്, ഇവരെല്ലാം ഏറ്റവും പ്രമുഖരായ വ്യക്തികളിൽ പെടുന്നു. പിന്നെ ഖാദി ബോർഡിൻ്റെ ചെയർമാൻ ചന്ദ്രശേഖരൻ, മെമ്പറായ ചന്ദ്രശേഖരനും ഈ സ്ഥാപനത്തിൻ്റെ ഒരു സന്തതി തന്നെയാണെന്ന് അഭിമാനത്തോടു കൂടി പറയുന്നു. പല വ്യക്തികളെയും വിട്ടുപോയിട്ടുണ്ട്. എങ്കിലും എല്ലാവരും ഞങ്ങളുടെ ഈ കുടുംബം, ഇത് സ്കൂളല്ല, ഇതൊരു കുടുംബമാണ്. ആ കുടുംബത്തിലെ എല്ലാവരും അംഗങ്ങളാണ്. അതേ രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
സ്കൂള് പണി തുടങ്ങിയ ആ ഒരു വർഷവും അതിനെക്കുറിച്ചൊക്കെ.
സ്കൂള് ആദ്യമായിട്ട് കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂൾ ആദ്യം ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളായിരുന്നു. ആദ്യമായിട്ട് ഈ സ്ഥാപനം തുടങ്ങിയത് അയ്യമ്പറമ്പിൽ എന്ന് പറയുന്ന ഈ വീട്ടിൽ വെച്ചാണ്. പിന്നീടാണ് മാനേജരും വില്ലേജ് യൂണിയൻ പ്രസിഡന്റുമായിരുന്ന അത്തിമണ്ണിലത്ത് കേശവൻ നമ്പൂതിരി ഇത് ഇപ്പോൾ കാണുന്ന ആ കെട്ടിടങ്ങളിലേക്ക് മാറ്റിയത്. 1953-ൽ ഹോളും ഓഫീസും ഒക്കെ ആയിട്ട് അത് പ്രവർത്തനം ആരംഭിച്ചു. അതിൻ്റെ സിമ്പൽ, ചിഹ്നം, ആ സ്കൂളിൻ്റെ എംബ്ലം ഒരു പുസ്തകം, ഒരു വിളക്ക്. നല്ല ഒരു ഭാവനയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല റിസൾട്ടോടുകൂടി ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും ഏറ്റവും നല്ല ഒരു റിസൾട്ടോടുകൂടി ഈ സ്ഥാപനം ഇന്ന് നിലനിൽക്കുന്നു. ഇത് വീണ്ടും വികസിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.